ഹലോ നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും Suresh farming vlog-ലേക്ക് സ്വാഗതം. രണ്ടു മൂന്നാഴ്ചയായിട്ട് നമ്മൾ വീഡിയോ ഒന്നും വരാതിരുന്നത് കുറച്ച് തിരക്കായിരുന്നു. അതുകൊണ്ടാണ് സമയപരിമിതി ഉണ്ടായതുകൊണ്ട് വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ നമ്മൾ വൈകിട്ട് നമ്മളെ ഫാമിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് മകനുണ്ടായിരുന്നു കൂടെ ഫാമിലെ. അയാൾ ഒക്കെ സ്കൂള് ഇല്ലാത്ത ദിവസങ്ങൾ അവധി ദിവസങ്ങളിലൊക്കെ നമ്മളെ കൂടെ ഫാമിൽ വരാറുണ്ട്. അപ്പോൾ നമ്മളെ തൊട്ടടുത്ത ഫാമിനോട് ചേർന്നുള്ള തോട്ടിൽ കുളിയാണ്. അയാൾ വരുമ്പോൾ ഈ തോട്ടിൽ കുളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ അയാളെ നീന്ത് പഠിപ്പിക്കുന്ന ഒരു രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര പേടിയാണ് പുള്ളിക്ക്. പുള്ളിക്ക് നല്ല നെഞ്ചിന് നെഞ്ചിൻ്റെ അടുത്ത് വരെ താഴ്ചയുണ്ട് പുള്ളിക്ക്. നെഞ്ചിന് പൊക്കം പുള്ളിക്ക് താഴ്ചയുണ്ട് വെള്ളത്തിൽ. അതുകൊണ്ട് ഇറങ്ങാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ പുള്ളിയെ നീന്ത് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്കുള്ള ഫാമിലെ വിശേഷങ്ങളിൽ കന്ന് പോത്തിനെ തീറ്റും കാര്യങ്ങളൊക്കെയാണ് നല്ല വിശേഷങ്ങളൊക്കെ പറയാം. പിന്നെ കുറച്ച് പുല്ല് വളർന്നതിൻ്റെ കാര്യങ്ങളും. നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്, നല്ല ഒഴുക്കാണ്. ഇപ്പം കുറച്ച് വെള്ളം കുറവാണ്. അതുകൊണ്ട് ഈ കെട്ടുണ്ട് പാറക്കെട്ടിൻ്റെ മുകളിൽ വരെ വെള്ളം നല്ല മഴയത്ത് അതിൻ്റെ മുകളിൽ വരെ വരും. അതുകൊണ്ട് ആ പാടങ്ങളെല്ലാം പുല്ലൊക്കെ ഉണ്ട്. ഇപ്പുറത്ത് നമ്മളെ ഫാമിനോട് ചേർന്ന് തൊട്ടടുത്ത ഫാ പാടമാണത്. അപ്പോൾ ഈ വെള്ളം നല്ല മഴ വന്നു കഴിഞ്ഞാൽ നമുക്കുള്ള ആ പുല്ല് നിൽക്കുന്നിടത്തോട്ട് കുറച്ച് വെള്ളം കയറും. നല്ല പൊക്കത്തിൽ വെള്ളം വരും. ആ പാറക്കെട്ടിനോട് പൊക്കത്തിൽ വെള്ളം വരുന്ന സമയങ്ങളിൽ ഇപ്പോൾ ഇച്ചിരി കുറവാണ് വെള്ളം. എന്നാൽ തന്നെ ആയാലും നമുക്കുള്ള ഒരു ഒരു മൂന്നടി വെള്ളം ഇപ്പോഴുണ്ട് ഓൾറെഡി. മൂന്ന് നാലടി വെള്ളമുണ്ട്. നല്ല ഒഴുക്കാണ്. അതുകൊണ്ട് വെള്ളം എപ്പോഴും ക്ലിയറായി കിടക്കും. ഒഴുക്കായതുകൊണ്ട് ഒഴുക്ക് വെള്ളമാണല്ലോ ഏറ്റവും ശുദ്ധമെന്ന് പറയുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിനേക്കാൾ നല്ല വൃത്തി എപ്പോഴും ഒഴുകി കിടക്കുന്ന വെള്ളം തന്നെയാണ്. അപ്പോൾ നമ്മൾ പുല്ല് കട്ട് ചെയ്ത് ഈ ഭാഗത്തൊക്കെ ഇനി കട്ട് ചെയ്യാനുള്ളത് മറ്റേതൊക്കെ നമ്മൾ നട്ടതെല്ലാം കിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ അയാൾക്ക് നല്ല പേടിയാണ് ഒറ്റയ്ക്ക് ഇറങ്ങാൻ. നീന്തുകയാണ്. ഓക്കെ, പിന്നെ നമ്മളെ പാടത്ത് നമ്മളെ പോത്തിനെയൊക്കെ അഴിച്ചു വിടുന്ന പാടമാണിത്. തൊട്ടടുത്ത അപ്പുറത്തെ ഒരു സൈഡാണിത്, ഫാമിൻ്റെ വേറെ സൈഡാണ്. അപ്പോൾ പുല്ലൊക്കെ കുറച്ച് കുറഞ്ഞു. ആദ്യ സമയങ്ങളിലൊക്കെ നല്ല പുല്ലായിരുന്നു, ഇഷ്ടംപോലെ ഒരു മൂന്ന് മൂന്ന് രണ്ടടി രണ്ടര അടി പുല്ലുണ്ടായിരുന്നു, പൊക്കത്തിലായിരുന്നത് പുല്ലുകൾ കിടന്നത്. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരു ആറ് മാസം കൊണ്ട് കണ്ടിന്യൂ ഇവരെല്ലാം പത്ത് ഇരുപത് പേര് നിന്ന് മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇരുപത് ഇരുപത്തഞ്ച് പേരൊക്കെ ഉള്ള സമയത്തും ഇവർ മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുല്ല് കുറച്ച് തീർന്നു. എന്നാൽ തന്നെ ആയാലും അത്യാവശ്യം അവർക്ക് തിന്നാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സൈഡിലൊക്കെ അവർ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്ത നിങ്ങൾക്ക് വ്യക്തമാകുന്നോന്ന് അറിയത്തില്ല, നല്ല ദൂരത്തോട്ട് നിൽക്കുവാണ്. അങ്ങോട്ടൊക്കെ പിന്നെ നടന്ന് പോകണം. അതുകൊണ്ട് ഞാനിവിടെ നിന്ന് തന്നെ അങ്ങ് എടുത്തത്. എല്ലാവരും ഓരോ സെഷനിൽ അവരെ കൊണ്ട് കെട്ടും. രാവിലെ രാവിലെ കണ്ട് കെട്ടി ഒരു നാല് മണിയാകുമ്പോൾ മൂന്ന് മൂന്നര മണിയാകുമ്പോൾ അവരെ അഴിച്ചു കൊണ്ട് നമ്മൾ ഫാമിൽ കൊണ്ടുവരും. കൊണ്ടുവന്ന് തീറ്റ കൊടുക്കുന്നതാണ് നമ്മളെ പതിവ് പരിപാടികളൊക്കെ.
അപ്പോൾ എല്ലാവരും തിന്നു. കല്ലുവാണ് മേയ്ക്കുന്നത്. എല്ലാവരും പുല്ലൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പുല്ലുണ്ട് എന്നാലും അത്ര പഴയതുപോലെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഒരു തിന്നുന്നതനുസരിച്ച് പിന്നെ കിളിക്കുന്നു, വീണ്ടും തിന്നുന്നു. ഒരു അഞ്ച് ഏക്കറോളം ഉണ്ട്. അഞ്ച് അഞ്ച് ഏക്കറിന് രണ്ട് വയലായിട്ടൊരു അഞ്ച് ഏക്കറോളം പാടം കിടപ്പുമുണ്ട്. അതിലാണ് നമ്മൾ പിന്നെ പുല്ല് നമ്മൾ കുറച്ച് ഇട്ടായിരുന്നല്ലോ. രണ്ടാമത്തെ രണ്ടാമത്തെ സെഷൻ നമ്മൾ ഇട്ടതെല്ലാം കിളിച്ച് വരുന്നുണ്ട്. അതിൻ്റെ വളർന്നു വന്നതൊക്കെ കാണിക്കുക, ഇതിനോട് സംബന്ധിച്ച് തന്നെ കാണിക്കുക. നമ്മുടെ വളമിടിയിൽ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ടാമത് വളർന്നതിൻ്റെ. അപ്പോൾ ആദ്യത്തെയാണ് ആ പൊക്കമുള്ളത്. ആദ്യത്തെ ഇനി നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ രണ്ടാമത്തെ കണ്ട വളമിടുന്നത് നമുക്കുള്ള അനിയണ്ണൻ അതുപോലെ തന്നെ അനിയണ്ണൻ വളമൊക്കെ ഇട്ട് ചാണകമാണ് ബേസിക് ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചാണകം യൂറിയാണ് നമ്മൾ ഇടുന്നത്. ഫസ്റ്റ് വളം ഇടിയിലാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സ്ലറി അടിച്ച് തുടങ്ങും. സ്ലറി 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 അടിച്ച് തുടങ്ങിയിട്ടില്ല നമ്മൾ. അത് ഇനി നമുക്ക് ഇത് കഴിഞ്ഞതിന് ശേഷമാണ്, മഴയൊക്കെ കുറച്ച് കുറഞ്ഞതിന് ശേഷം നമുക്കിനി അത് അടിച്ച് തുടങ്ങും. ഇപ്പോൾ വെള്ളമുണ്ട്, ചാണകമൊക്കെ ഉണ്ടായതുകൊണ്ട് അതെല്ലാം വാരിയിട്ട് നമ്മൾ കിളച്ച് ഇട്ടിരി കിളച്ചിടുവാണ്. കിളച്ചിട്ട് കഴിഞ്ഞ് ദാണ്ട ഒരു ഒരു രണ്ടാഴ്ച കഴിഞ്ഞുള്ള വളർച്ചയാണ് വീണ്ടും ഇത് കാണുന്നത്. രണ്ടാഴ്ചയുള്ള രണ്ടാഴ്ച കഴിഞ്ഞുള്ള വളർച്ചയാണ് വളമൊക്കെ ഇട്ടതിന് ശേഷമുള്ള വളർച്ചയാണ് ഇത്. അപ്പോൾ വളമിട്ട് ബേസിക് വളമിടുമ്പോൾ ഇവർക്ക് നല്ലൊരു മാറ്റം പെട്ടെന്ന് വരും. യൂറിയയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഇവർ നല്ല ഗ്രോത്തിലൊക്കെ ഇട്ട് കയറി കയറി വരും അത്. അപ്പോൾ ആ സൈഡിലെല്ലാം കിളിച്ച് ഒരേ ലെവലിൽ ഇപ്പോൾ കിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ നമുക്കുള്ള ഫാം വിശേഷങ്ങൾ. എല്ലാം കിളിച്ച് വരുന്നതിന് ഒരു ഒരു മാസം ഒരു നാൽപ്പത് ദിവസം ആകുമ്പോൾ ആദ്യത്തെ നമുക്കുള്ള ഒരു നാൽപ്പത് ദിവസം ആകുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് തുടങ്ങാം. ആ സൈഡെല്ലാം നമ്മുടെ ഈ സൈഡൊക്കെ നമ്മൾ നമ്മളെ പോത്തുകൂട്ടന്മാരെയും കാളക്കു കോഴിക്കുട്ടന്മാരെയും എല്ലാം കെട്ടി തീറ്റുന്ന സ്ഥലമാണിത്. ഇവിടെ ഞാൻ ഇട്ടില്ല, ഇത് കുറച്ച് സ്പേസ് ഞാൻ ഇട്ടിരുന്നേ. ഇത് നമുക്ക് ഇടയ്ക്കൊന്ന് അഴിച്ച് കെട്ടാൻ വേണ്ടിയൊക്കെ. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഉണ്ട് ചാലുകളെല്ലാം ഇപ്പം ഈ മൂത്രവും വളവും എല്ലാം ഈ ചാലിലാണ് വന്ന് കിടക്കുന്നത്. ഇതിപ്പം എപ്പോഴും ആ ഒരു ലെവലിൽ ആ ചാലിൽ എപ്പോഴും അതുകൊണ്ട് വെള്ളം കിട്ടും. ഇതിനെല്ലാം തീറ്റയ്ക്ക് ഈ പുല്ലിനാവശ്യം തീറ്റ പുല്ലിനാവശ്യമായിട്ടുള്ള വെള്ളത്തിനുള്ള ഈർപ്പത്തിന് വേണ്ടിയാണ് ആ ചാലിട്ടിരിക്കുന്നത്. അപ്പോൾ അതിലെല്ലാം പാടത്ത് നമ്മളപ്പം തൊഴുത്ത് കഴുകുന്ന വെള്ളമെല്ലാം വന്ന് ഈ ചാലിലെല്ലാം ഒഴുകി കിടക്കും എല്ലായിടത്തും. അതുകൊണ്ട് ഇപ്പം കിട്ടും. ഓക്കെ, നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും.